വളഞ്ഞത് നേരെയാക്കാൻ കഴിയില്ല, കുറവുള്ളത് എണ്ണാനും കഴിയില്ല. ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിനതീതമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ എത്ര ശ്രമിച്ചാലും എല്ലാം ശരിയാക്കാനോ എല്ലാ ഒഴിഞ്ഞ സ്ഥലങ്ങളും നികത്താനോ കഴിയില്ല. അത് നമ്മെ താഴ്മ പഠിപ്പിക്കുന്നു. നമ്മൾ സർവശക്തരല്ല. ജീവിതം എല്ലായ്പ്പോഴും നമ്മുടെ പദ്ധതികളെ പിന്തുടരുകയില്ല. യാഥാർത്ഥ്യത്തെ ജ്ഞാനത്തോടെ സ്വീകരിക്കാനും ഇത് നമ്മെ ക്ഷണിക്കുന്നു. മാറ്റാൻ കഴിയാത്തതിനെ ചെറുക്കുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നമ്മുടെ ഊർജം കേന്ദ്രീകരിക്കാം. ജീവിതത്തെ സത്യസന്ധമായി കാണുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കാൻ പഠിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ അറിവ് ആരംഭിക്കുന്നത്. വളഞ്ഞത് നേരെയാക്കാൻ കഴിയില്ല, കുറവുള്ളത് എണ്ണാനും കഴിയില്ല. God bless you.